നമസ്കാരം, N Media പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ശീതൽ ജോൺസൺ. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകളിലേക്ക്. വടക്കാഞ്ചേരി നഗരസഭയിലെ ആക്രമണകാരികളായ തെരുവു നായ്ക്കളെ ജനവാസ മേഖലയിൽ നിന്നും പിടികൂടി പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ വടക്കാഞ്ചേരി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ജനനിയുടെ പ്രതിഷേധം. ഗജരാജൻ കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ ചരിഞ്ഞു. ആരാധകരേറെ ഉണ്ടായിരുന്ന ആനയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നു. തമിഴ്നാട്ടിൽ ജനിച്ച ആനക്കുട്ടി പിന്നീട് കേരളത്തിലെ ഉത്സവ പറമ്പുകളിലെ ആനച്ചന്തമായി മാറി. അതിരപ്പിള്ളിയിൽ ഇന്നും കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ പത്താം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളിയുടെ ക്വാർട്ടേഴ്സിന് അകത്ത് ആന കയറി. കടുത്ത ഭീതിയിലാണ് ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. തോട്ടം തൊഴിലാളിയായ പോളിയുടെ ക്വാർട്ടേഴ്സിനകത്താണ് ആന കയറിയത്. പാർലിക്കാട് വ്യാസ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷങ്ങൾ തുടർക്കഥ. ആശങ്ക രേഖപ്പെടുത്തി സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ രംഗത്ത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം രണ്ടു തവണ വ്യാസ കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ ചേരിതിരിഞ്ഞ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുലാമഴ പ്രതീക്ഷയിൽ വടക്കാഞ്ചേരി മലയോര പ്രദേശത്തെ മുണ്ടകൻ പാടശേഖരത്തിലെ കർഷകർ. വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പാടശേഖരത്തിലെയും എങ്കക്കാട് വടക്ക് പാടശേഖരത്തിലെയും കർഷകരാണ് തുലാമഴ പ്രതീക്ഷയിൽ കൃഷിയൊരുക്കം നടത്തുന്നത്. തലപ്പിള്ളി, കുന്നംകുളം താലൂക്കുകളുടെ പട്ടയമേളകളിൽ തൃശൂർ എം പി കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം കൂടി ആലേഖനം ചെയ്ത പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചതായി ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി നിത്യാസാഗർ അറിയിച്ചു. ദേശീയപാതയിൽ മതിലകം സെന്ററിൽ ചരക്ക് ലോറികൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. തിരുവനന്തപുരത്തേക്ക് പോയിരുന്ന ലോറിയും കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. തെക്കോട്ട് പോയിരുന്ന ലോറിയുടെ ഡ്രൈവർ മഹാരാഷ്ട്ര സ്വദേശി നാൽപ്പത്തൊന്ന് വയസ്സുള്ള ജനാർദ്ദനൻ, രണ്ടാമത്തെ ലോറിയിലുണ്ടായിരുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള അഷറഫ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ശരൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. വടക്കാഞ്ചേരി അത്താണി കുറ്റിയങ്കാവ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തലപ്പിള്ളി, കുന്നംകുളം താലൂക്കുകളിലെ വടക്കാഞ്ചേരി, ചേലക്കര, കുന്നംകുളം, മണലൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ അർഹരായ ഗുണഭോക്താക്കൾക്ക് ഈ മാസം അഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ പട്ടയം വിതരണം നടത്തുന്നു. ഇരുന്നൂറ്റി രണ്ട് പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്യുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.